വാ, അകത്തേക്ക് ചെല്ല്. ആ ചെല്ല്.
വാ മക്കളെ.
നിക്കേ, എങ്ങോട്ടായി തള്ളിക്കയറുന്നത്?
അമ്മാവാ.
അതേടാ, അമ്മാവൻ തന്നെയാ. നീ എന്തിനുള്ള പുറപ്പാടാ?
വസുധയും കുട്ടികളും ഇനി കുറച്ചു നാളത്തേക്ക് ഈ വീട്ടിൽ തന്നെ കാണും.
ഏത് കുട്ടികൾ? വസുധയും അവളുടെ മോനും എന്ന് പറഞ്ഞാ മതി. അയിനുനെ നീ അവരുടെ കൂടെ ചേർത്ത് കെട്ടണ്ട.
നീ എന്താ മോനെ ഈ കാണിച്ചത്?
അമ്മേ, വസുധയ്ക്ക് മോനും ഇപ്പൊ പോവാനൊരു ഇടവില്ല. അതുകൊണ്ട് ഇവർക്ക് താമസിക്കാൻ ഒരു സ്ഥലം ശരിയാവുന്നതുവരെ അവര് ഇവിടെ താമസിക്കട്ടെ.
ഇവിടെയോ? <laughs> അത് നന്നായി. ഇവക്ക് പിന്നിൽ പോലീസും നിയമവും തൂങ്ങുന്നുണ്ടെന്ന് നിനക്കറിയില്ലേ?
ഇനി ഇവിടെ ഉള്ളവരുടെ കൂടി സ്വൈരം കെടുത്താനാണോ നിന്റെ തീരുമാനം?
വസുധ ഇവിടെ താമസിക്കുന്നുണ്ട് ഇവിടെ ആർക്കും ഒരു സ്വൈരക്കേടും ഉണ്ടാവില്ല. നിങ്ങളകത്തേക്ക് ചെല്ല്.
എങ്ങോട്ടാ? അതിന് മാത്രം അകത്തോട്ട് വന്നാ മതി.
ദേ അമ്മാവ, അമ്മാവൻ ഈ കാര്യത്തിൽ ഇടപെടണ്ട. ഇതേ എന്റെ തീരുമാനമാണ്.
വേറൊരുത്തന്റെ ഭാര്യയും കുട്ടിയെയും കൊണ്ടുവന്ന് കുടുംബത്തിൽ കയറാന്ന് നീ വ്യാമോഹിക്കണ്ട.
ഞാനും മോനും പൊക്കോളാം. എന്റെ പേരിലൊരു വഴക്ക് വേണ്ട.
വസുധ അവിടെ നിൽക്ക്. നിന്നെയും മകനെയും കൂട്ടിക്കൊണ്ട് വന്നത് ഞാനാണ്, അതും എൻ്റെ വീട്ടിൽ. അതുകൊണ്ട് വേറെ ആരും പറയുന്നത് നീ മുഖവിലയ്ക്ക് എടുക്കണ്ട.
ഏതോ ഒരുത്തന്റെ ഭാര്യയെ കണ്ടപ്പോ അവന് നമ്മളൊന്നും ആരുമല്ലാതായി.
എനിക്കും അതേ പറയാനുള്ളൂ. വില കുറഞ്ഞ വർത്താനം പറഞ്ഞ് നിങ്ങൾ ആരും അല്ലാതാവരുത്.
മോനെ, നീ മുന്നും പിന്നും നോക്കാതെ ഈ ചെയ്തത് ഒട്ടും ശരിയായില്ല.
അമ്മേ, ശരിയും തെറ്റും നോക്കാനുള്ള സമയമില്ലായിരുന്നു അമ്മേ. ആരുമില്ലാത്തൊരു പെൺകുട്ടിക്ക് തൽക്കാലം ഒരു സംരക്ഷണം കൊടുക്കുക, അത്ര മാത്രമേ ഞാൻ ആലോചിച്ചിട്ടുള്ളൂ.
നിന്റെ കൂടെ വരാൻ മാത്രം എന്താ ഇവളുടെ പ്രശ്നം?
അതൊക്കെ ഞാൻ പിന്നെ പറയാമേ. വിസ്താരം കഴിഞ്ഞെങ്കിലേ ഞങ്ങൾ അകത്തോട്ട് കയറിക്കോട്ടെ.
ആ, എന്തായാലും മുറ്റം വരെ വന്നതല്ലേ, അകത്തേക്ക് പോ. ബാക്കിയൊക്കെ പിന്നെ സംസാരിക്കാം. രാധേ, അവർക്കുള്ള മുറി കാണിച്ചു കൊടുക്ക.
ആ ഉം. വരൂ മക്കളെ.
നീ അകത്തോട്ട് വാ.
ചേച്ചി എന്ത് പണിയായി കാണിച്ചത്? ഒരു കാരണവശാലും അവൾ അകത്ത് കയറ്റരുതായിരുന്നു.
ദൈവമേ, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളാണോ വരാൻ പോകുന്നത്?
എല്ലാവർക്കും കൂടി ജയിലിൽ പോയി ഉണ്ടതെന്ന് അഴിക്കുള്ളി കിടക്കാം. അതിനുള്ള വഴിയേ സ്വന്തം മകൻ തന്നെ വെട്ടിയിട്ടുണ്ട്. എന്ത് വഴി നോക്കി നിൽക്കുന്നേ? കയറി വാടി.
താൻ ചെല്ല്, എനിക്ക് ഓഫീസിൽ അല്പം തിരക്കുണ്ട്, ഞാൻ പോവാ.
അവിടെ നിന്നേ. നീ എന്താ ഇവന്റെ കൂടെ? നിന്നോട് ഞാൻ മുമ്പും പറഞ്ഞിട്ടുള്ളതല്ലേ ആ ദീപുവിനൊപ്പം വരരുതെന്ന്.
വഴിക്ക് വെച്ച് ദീപുവേട്ടനെ കണ്ടു. കേറിക്കോ ഡ്രോപ്പ് ചെയ്യാന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാ.
ഇതിപ്പോ അങ്ങനെ സംഭവിച്ചൊന്നുമല്ല, മനഃപൂർവ്വം അവന്റെ കൂടെ വരുന്നതാ. എന്താ നിന്റെ പ്ലാൻ? അച്ഛൻ സ്വത്തുക്കളെല്ലാം അവന്റെ പേരിൽ എഴുതിയോണ്ടാണോ?
അച്ഛന്റെ സ്വത്തും ഇതുമായിട്ട് നിങ്ങൾ കൂട്ടിക്കുഴയ്ക്കാൻ ശ്രമിക്കണ്ട. ദീപുവേട്ടൻ അന്യനൊന്നുമല്ലല്ലോ, എന്റെ കസിൻ തന്നെയല്ലേ.
എല്ലാ റിലേഷൻഷിപ്പിനും ഒരതിർവരമ്പുണ്ട്. അത് കടന്നാ ബന്ധങ്ങളുടെ നിറവും രൂപവും മാറും. അത് നിന്റെ കസിനോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക്.
പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് ദീപുവേട്ടനെ അല്ലാന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളോട് ആര് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല.
ആ, ഈയിടെ നീ ദീപുവിനെ വല്ലാണ്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എനിക്കതാ മനസ്സിലാവാത്തത്.
എല്ലാത്തിനൊരു പരിധിയുണ്ട്, അതുപോലെ എന്റെ ക്ഷമയ്ക്കും.
നിങ്ങൾ പറഞ്ഞു പറഞ്ഞത് എങ്ങോട്ടാ പോകുന്നേ? ഒരു കാര്യം ഞാൻ പറയാം, നിങ്ങളുടെ ആദ്യ ഭാര്യ ഇറങ്ങിപ്പോയതിന്റെ ഫ്രസ്ട്രേഷൻ വല്ലതുണ്ടെങ്കിലേ അത് തീർക്കേണ്ടത് എന്നോടല്ല.
ഫ്രസ്ട്രേഷനോ? ആർക്ക്? എനിക്കോ? ഓ, അങ്ങനെ പറഞ്ഞാൽ നിനക്ക് എളുപ്പത്തിൽ ജയിക്കാമല്ലോ. പിന്നെ നിനക്ക് തോന്നിയ പോലൊക്കെ നടക്കാമല്ലോ.
ദേ, നോവിനെല്ലില്ലാന്ന് കരുതി എന്തും വിളിച്ചു പറഞ്ഞോ കേട്ടിരിക്കാൻ എന്റെ പേര് വസുധാന്നല്ല.
നിനക്ക് തോന്നിയ ദിവസം കാണിക്കാം, അത് ചൂണ്ടിക്കാണിക്കാൻ പാടില്ല. ഉള്ളത് പറഞ്ഞ കള്ളന് തുള്ളൽ വരുമെന്ന് ആരോ പറഞ്ഞത് വെറുതെയല്ല.
ദീപേട്ടനെ നിങ്ങൾ സംശയിക്കേണ്ട ഒരു ആവശ്യവുമില്ല. ഒരു ഭർത്താവെന്ന നിലയ്ക്ക് എന്റെ പല കാര്യങ്ങളും നിങ്ങൾ മറന്നു പോകുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ നിങ്ങളുടെ ഭാര്യയാണെന്ന് പോലും.
ഓ, ഞാൻ മറന്നുപോയതൊക്കെ അവനെ കൊണ്ട് ചെയ്യിക്കാന്നായിരിക്കും വിചാരം.
അങ്ങനെ ആരെങ്കിലും എന്നെ സഹായിക്കുന്നുണ്ടെങ്കിലേ അത് നിങ്ങളുടെ കഴിവുകേടാ. ഒരു ഭർത്താവെന്ന നിലയിൽ നിങ്ങൾ പൂർണ്ണ പരാജയമാണെന്നർത്ഥം.
ദേ, അധികം കിടന്ന് നെകളിക്കാതെടി. എല്ലാത്തിനും അവൻ കൂടെ ഉണ്ടായിരിക്കുന്നുള്ള ധൈര്യമായിരിക്കും. ഇത് അധികം നാൾ ഉണ്ടാവില്ല കേട്ടോ.
ഇനി നിങ്ങളോട് സംസാരിച്ചാ എന്റെ മര്യാദയുടെ പരിധി വിടേണ്ടി വരും. അതുകൊണ്ട് ഞാൻ പോന്നു.
നിക്കടി. നിന്റെ അവന്റെ ഒന്നിച്ചുള്ള പോക്ക് അധികം നാൾ ഉണ്ടാവില്ല. ഞാൻ ജീവിച്ചിരിക്കാൻ അതിന് സമ്മതിക്കില്ലടി.
എന്താ അമ്മയും അമ്മാവനും കൂടി?
എടാ, എനിക്കാകെ ആദ്യമായിട്ട് വയ്യ മോനെ.
എന്തിനാ വസുധയെക്കുറിച്ച് ഓർത്താണോ?
അതാണല്ലോ ഇപ്പൊ ഈ വീട്ടിലെ സ്വൈരക്കേട്
അമ്മാവ, പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനി വസുധയുടെ വിഷയത്തിൽ ഒരു ചർച്ച ഇനി ഇവിടെ വേണ്ട.
എന്ന് നീ പറഞ്ഞാ മതിയോ? ഈ കുടുംബം അടക്കം തൂങ്ങുന്ന കേസാ.
അമ്മാവൻ ആവശ്യമില്ലാത്ത കാര്യം പറഞ്ഞ് കാട് കയറണ്ട.
അവൻ പറയുന്ന ശരിയല്ലേടാ? ആ പെണ്ണിന്റെ പേരിൽ എന്തൊക്കെ കേസും വഴക്കും ഉള്ളതല്ലേ?
അമ്മേ, അതൊക്കെ അതിൻ്റെ വഴിക്ക് നടന്നോളും.
നടക്കും നടക്കും. എന്റെ ചേച്ചി, ഞാൻ അറിഞ്ഞിടത്തോളം ഇവള് മരിച്ച് പുനർജനിച്ച് വന്നതാണെന്നാ പറയുന്നത്. ഇവക്കൊരു മുൻ ഭർത്താവ് ജീവിച്ചിരിപ്പണെന്നും പറയുന്നു. അവൻ എന്തായാലും ഇവളെ തിരക്കി വരും.
ആണോടാ?
അമ്മാവൻ വെറുതെ അതും പറഞ്ഞ് അമ്മയെ പേടിപ്പിക്കരുത്.
നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, അവളെ ഇവിടെ താമസിപ്പിക്കാൻ പറ്റില്ല. ഒന്നാമത് നിന്റെ കല്യാണം ഞങ്ങൾ ഉറപ്പിച്ചു വെച്ചിരിക്കുക.
കെട്ടുന്നൊരു പെണ്ണ് ഈ വീട്ടിലുണ്ടല്ലോ. ഇതൊക്കെ കാണുമ്പോ അവക്കുണ്ടാവുന്ന വിഷമത്തെ പറ്റി നീ ആലോചിച്ചിട്ടുണ്ടോ?
അമ്മേ, വസുധ ഇവിടെ ഉള്ളതുകൊണ്ട് ആർക്കും ഒരു പ്രശ്നം ഉണ്ടാവില്ല.
അത് നീ പറഞ്ഞാൽ മതിയോ? അവള് മരിച്ചുപോയെന്ന് പറയുന്ന കാലയളവില്ലേ, അവൾ എവിടെയായിരുന്നു എവിടെയായിരുന്നു നിനക്കറിയാമോ? എന്ത് ചെയ്തിരുന്നു നിനക്കറിയാമോ?
അമ്മാവൻ ചോദിച്ചതിന് മറുപടി പറയടാ.
എൻ്റെ അമ്മയെ, ഇത്രയൊന്നും ചിന്തിക്കേണ്ട കാര്യം ഇതിലില്ല. വസുധ അവളുടെ ശേഷിക്കുന്ന ജീവിതം ഇവിടെ തീർക്കാൻ വന്നതല്ല. ഞാൻ പറഞ്ഞല്ലോ, തൽക്കാലം നിൽക്കാനൊരിടം, അത്രയേ ഉള്ളൂ. കുറച്ചു ദിവസം കഴിഞ്ഞാൽ അവൾ അവളുടെ വഴിക്കങ്ങ് പൊയ്ക്കോളും.
ഞാൻ പറയാനുള്ളത് പറഞ്ഞു. പത്രമാധ്യമങ്ങളടക്കം ആഘോഷമാക്കിയ ഒരു കേസിലെ പ്രധാനപ്പെട്ട കക്ഷിയാ നമ്മളിവിടെ താമസിപ്പിച്ചിരിക്കുന്നത്. എടാ, അത് ഓർക്കാനുള്ള ബുദ്ധി നിനക്കുണ്ടായിരുന്നു എന്നാ ഞാൻ കരുതിയിരുന്നത്.
അമ്മേ, അമ്മ വിഷമിക്കണ്ട. അമ്മയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല. അമ്മയുടെ ഗിരിയെ അമ്മയ്ക്കറിയില്ലേ? അമ്മ, എനിക്ക് ചെയ്തു തീർക്കേണ്ട കുറച്ച് ജോലികളുണ്ടമ്മേ.
ഉം, ശരി, നിന്റെ ജോലി നടക്കട്ടെ.
സ്റ്റാഫിന്റെ ഉത്തരവാദിത്വങ്ങൾ കുറച്ചുകൂടി എഫിഷ്യൻ്റ് ആക്കണം. അത് നീ ശ്രദ്ധിക്കണം. ഇടയ്ക്ക് ഒന്ന് രണ്ട് പ്രാവശ്യം ശ്രദ്ധപ്പെട്ടതാ, ഇനി അതുണ്ടാവരുത്.
നാളെ ഞാൻ സ്റ്റാഫിനൊരു മീറ്റിംഗ് പറഞ്ഞിട്ടുണ്ട്, അതിൽ സംസാരിക്കാം.
ആ സനീഷോ, ഇരിക്ക്. എന്താ ധൃതിയിലൊരു വരവ്?
ഞാൻ ഇരിക്കാൻ വന്നതല്ല, എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്.
നമുക്കിടയിൽ ഒരു മുഖവരയുടെ ആവശ്യമില്ലല്ലോ. എന്താന്ന് വെച്ചാൽ പറഞ്ഞോളൂ. ആ, ആദ്യം തന്നെ ഇരിക്കേ.
ദീപു രജിതയുടെ കാര്യത്തിൽ ഇടപെടുന്നത് എനിക്ക് ഇഷ്ടമല്ല. അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല.
അതിനെന്താ കുഴപ്പം? ദീപു അന്യനല്ലല്ലോ, അവിടെ കസിനല്ലേ. അവളുടെ കാര്യത്തിൽ ഇടപെടാൻ അവൻ അവകാശമുണ്ടല്ലോ.
കസിനല്ലേ, ബ്രദറൊന്നുമല്ലല്ലോ.
ആ നിലയ്ക്കങ്ങ് നിന്നാ മതി. എവിടെ പോയാലും കൊണ്ടുപോകാനും കൊണ്ടുവരാനും ഇവൻ എന്തിനാ പോകുന്നേ?
അതിന് നീ എന്തിനാ എത്ര ഡിസ്റ്റർബ്ഡ് ആവുന്നത്? കസിന്റെ കൂടെ പോയി വരുന്നതൊക്കെ നാട്ടുനടപ്പല്ലേ?
എന്നാ നാട്ടുനടപ്പിന് വേണ്ട. അവളുടെ കാര്യങ്ങൾ നോക്കാൻ എനിക്കറിയാം.
നീ കാര്യങ്ങൾ നോക്കുന്നതിന്റെ ഗുണം കൊണ്ടാണല്ലോ അവളിങ്ങനെ ഒറ്റപ്പെട്ടു പോയത്. അതുകൊണ്ടാണ് അവളുടെ ആവശ്യങ്ങൾക്ക് എന്നെ ആശ്രയിക്കേണ്ടി വരുന്നത്. അതില് അവളെ തെറ്റു പറയാൻ പറ്റുമോ? അതെങ്ങനെ സ്വന്തം ഭാര്യ നേരെ വണ്ണം നോക്കാൻ നിനക്ക് അറിയില്ലല്ലോ. ഒരാളെ പോയുടനെ മറ്റൊരാളെ കെട്ടി. ഒരാളുടെ ഭാഗത്തുനിന്ന് സാമ്പത്തിക നേട്ടം കിട്ടുമെന്നായപ്പോ മറ്റൊരാളെ ഒഴിവാക്കാൻ നോക്കുന്നു. ഇങ്ങനെയുള്ള നിന്നെ ഏത് പെണ്ണ് വിശ്വസിക്കും?
മതി, അതൊക്കെ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളാ. അതിൽ വേറെ ആരും ഇടപെടണ്ട.
നിന്റെ മാത്രം കാര്യമായിരുന്നെങ്കിൽ നമുക്ക് ഇടപെടേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ രജിത എന്റെ അമ്മാവന്റെ മകളായി പോയില്ലേ? അവൾക്കേ അവൾക്കൊരാപത്ത് വരുമ്പോ എനിക്ക് നോക്കി നിൽക്കാനാവില്ല. അച്ഛനെന്ന നിലയിൽ അമ്മാവനും പ്രതികരിക്കാതിരിക്കാനാവില്ല.
അച്ഛനും കസിനൊക്കെ അറിയാൻ വേണ്ടി പറയുക, രജിത എൻ്റെ ഭാര്യയാ. അവളുടെ കാര്യങ്ങൾ നോക്കാനുള്ള കഴിവും തൻ്റെ ഉള്ളതുകൊണ്ടാണ് ഞാൻ അവളെ കെട്ടിയത്. അതിനിടയിൽ മൂന്നാമതൊരാളുടെ ഇടപെടൽ ആവശ്യമില്ല. അതിവിടെ വെച്ച് നിർത്തിക്കോണം.
നിർത്താം. നീ അവളെ നന്നായിട്ട് നോക്കുന്നുണ്ടെന്ന് ഞങ്ങൾക്ക് പൂർണ്ണമായി ബോധ്യപ്പെടണം. പിന്നെ ഞങ്ങൾ ആ പരിസരത്ത് പോലും വരില്ല. പക്ഷേ നീ നിന്റെ തോന്നിയതുപോലെ ജീവിച്ചിട്ട് അവളെ തഴഞ്ഞിട്ട് ഞങ്ങൾക്ക് നോക്കി നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾ ഇടപെടും. ഇടപെടുക മാത്രമല്ല, അവൾക്ക് വേണ്ടത് എന്തും ചെയ്തു കൊടുക്കും. അതിനെ ആരെതിർത്താലും ശരി.
ഇത് സ്വന്തം കസിനോടുള്ള സ്നേഹവും കരുതലും അല്ലെന്നും പകരം എന്നോടുള്ള പകയും വെല്ലുവിളിയാണെന്നും അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാ വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്യണ്ടെന്ന് വെച്ച് ഞാൻ ഇവിടെ വന്ന് പറയുന്നത്.
അതൊക്കെ അവിടെ നിൽക്കട്ടെ, എല്ലാത്തിനും നമുക്ക് സമാധാനം ഉണ്ടാക്കാം. അല്ല, നീ പുതിയ കമ്പനി തുടങ്ങുന്നത് കേട്ടല്ലോ, അതൊക്കെ ഏതുവരെയായി?
അതിന്റെ കാര്യങ്ങളെല്ലാം നടക്കുന്നു.
ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ നിനക്ക്? ഇത് നിന്റെ സ്വന്തം കമ്പനി പോലെയല്ലേ രണ്ട് വർഷമായി നീ നോക്കി നടത്തിയിരുന്നത്?
ഇതെൻ്റെതല്ലല്ലോ. അതുകൊണ്ടല്ലേ നിങ്ങൾ നിങ്ങളുടെ അനന്തരവന്റെ പേർക്ക് എഴുതി വെച്ചത്. അതിന് ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങണമെന്നൊരു അർത്ഥം കൂടി ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായതുകൊണ്ടാ ഞാൻ അങ്ങനെ ഒരു വഴി ആലോചിച്ചത്.
പുതിയ കമ്പനി തുടങ്ങാൻ ഫണ്ട് കുറച്ചധികം വേണ്ടി വരുമല്ലോ, അതെവിടുന്നാ?
അതൊക്കെ ഞാൻ കണ്ടെത്തിക്കോളാം. അതിനെക്കുറിച്ചൊന്നും നിങ്ങൾ ആലോചിക്കണ്ട.
ഇവൻ നിന്ന നിപ്പിലെ കമ്പനി ഓഫീസൊക്കെ തുടങ്ങുന്നെങ്കിലേ ഫണ്ടിന്റെ കാര്യം കൂടി ഒന്ന് ശ്രദ്ധിക്കണം. എന്താണ് എവിടെ നിന്നാണെന്നുള്ളത് ഞങ്ങൾ അറിഞ്ഞിരിക്കുന്നത് നല്ലതാണ്.
നിന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ടുള്ളതാ എന്റെ വഴിക്ക് വട്ടം പിടിക്കാൻ വന്നേക്കരുതെന്ന്. ഇത് നിനക്കുള്ള ലാസ്റ്റ് വാണിങ്ങാ. ഇനി നീ എന്റെ കാര്യത്തിൽ ഇടപെട്ടാ അന്ന് തീരും നിന്റെ ഈ ചൊറിച്ചില്. അത് തീർക്കാൻ എനിക്ക് നല്ലവണ്ണം അറിയാം. എന്നെ കൊണ്ടത് ചെയ്യിക്കരുത്. രചിതയുടെ കാര്യത്തിലും ഇത് ബാധകമാ.
സനീഷിനോട് മുട്ടി നിൽക്കാൻ ദീപുവിന് കഴിയുമോ? വസുധ മറ്റൊരു വീട്ടിൽ അഭയാർത്ഥിയെപ്പോലെ താമസിക്കുമ്പോൾ ഇനി നടക്കാൻ പോകുന്നതെന്ത്? ഈ വഴിമുട്ടിയ ജീവിതങ്ങൾ എങ്ങനെ കരകയറും? മനസ്സലിയിപ്പിക്കുന്ന കാഴ്ചകളുമായി വസുധ കാണുക തുടർന്നുള്ള ഭാഗങ്ങളിൽ.
ഒരുപാട് ഉയർച്ചകളും താഴ്ചകളും കോളിളക്കവും ഭൂകമ്പങ്ങളും ഒക്കെയുള്ള വസുധയുടെ ജീവിതത്തിൽ വസുധയ്ക്ക് ആകെ കൂട്ടായിട്ടുള്ളത് വസുധയുടെ രണ്ട് മക്കൾ മാത്രമാണ്. സിംഗിൾ പേരൻ്റ് എന്നുള്ള നിലയിൽ മക്കളെ വളർത്താനായിട്ട് ഇവർ പാടുപെടുകയാണ്. ചില എപ്പിസോഡുകളെങ്കിലും കാണുമ്പോൾ പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ടാവും കുറച്ചുകൂടെ വസുധയൊന്ന് ബോൾഡാക്കിയിരുന്നെങ്കിൽ എന്നുള്ളത്. കുറച്ചുകൂടെ വസുധ ബോൾഡ് ആകേണ്ടതുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം കമൻ്റായിട്ട് ഇടണം.